പ്രിയപ്പെട്ടവരെ, നമസ്കാരം. ഇന്നത്തെ മന്ത്രിസഭ നിർണായകമാണ് കേരള സർക്കാരിനെ സംബന്ധിച്ചിടത്തോളം. നാല് സി പി ഐ മന്ത്രിമാർ ഇന്നത്തെ മന്ത്രിസഭയിൽ പങ്കെടുക്കുകയില്ല എന്ന് മൂന്ന് ദിവസം മുമ്പ് തന്നെ നോട്ടീസ് നൽകുകയും ചെയ്തിരിക്കുന്നു. യഥാർത്ഥത്തിൽ ഈ മന്ത്രിമാർ മന്ത്രിസഭയിൽ പങ്കെടുക്കാതിരിക്കുന്നതിനേക്കാളും മര്യാദ ആ മന്ത്രിസഭയിൽ നിന്നും രാജിവെച്ച് മാറി നിൽക്കുകയാണ്. പിന്നീട് വേണമെങ്കിൽ ഈ ഒത്ത് ഈ പി എം ശ്രീ വിഷയത്തിൽ എന്തെങ്കിലും ധാരണയിലെത്തുകയാണെങ്കിൽ അല്ലെങ്കിൽ ഒത്തുതീർപ്പിലെത്തുകയാണെങ്കിൽ നിങ്ങൾക്ക് വീണ്ടും മന്ത്രിമാരായിട്ട് മാറാമല്ലോ. ഈ മന്ത്രിസഭയിൽ നിന്നും മാറി നിൽക്കുക എന്ന് പറയുന്നാൽ അതൊരു ഒരു കൂട്ടുത്തരവാദിത്വത്തിൽ നിന്നും ഒഴിഞ്ഞു പോകുക അല്ലെങ്കിൽ അതിൽ നിന്നും മാറി നിൽക്കുക എന്നതാണ് കാണേണ്ടത്. നാല് മന്ത്രിമാരില്ലെന്ന് വെച്ച് ഈ മന്ത്രിസഭയ്ക്ക് ഒരു കോട്ടവും സംഭവിക്കില്ല. ആ സി പി ഐയുടെ വകുപ്പുകൾ കൂടി സി പി എം മന്ത്രിമാർക്ക് വീതിച്ചു കൊടുത്തിട്ട് ഇതാ സി പി എം ഒറ്റയ്ക്ക് ഭരിച്ച് കാണിക്കാൻ, അടുത്ത ആറ് മാസം ഭരിച്ച് കാണിക്കാനുള്ള ശേഷി ഇതാ കാട്ടാൻ പോകുന്നുള്ള ഒരു സുവർണ അവസരമാണ് സി പി എമ്മിനും പിണറായി വിജയനും എത്തിയിരിക്കുന്നത്. ആ നിലയിലേക്ക് കാര്യങ്ങൾ പോകും എന്ന് തന്നെയാണ് എനിക്ക് തോന്നുന്നത്.